Hi friends, good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനായിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരും ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരാണല്ലേ. ഒരുപാട് പ്രതിസന്ധികൾ, മനസ്സിനെ താങ്ങാൻ പറ്റാവുന്ന പറ്റാ താങ്ങാൻ കഴിയാത്ത അത്രയും പ്രശ്നങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ. പക്ഷെ ഇതൊന്നും എങ്ങനെ നേടണമെന്നറിയാതെ, അതിനുവേണ്ടി ഒന്നും ചെയ്യാൻ കഴിയാതെ നിരാശയിൽ മാത്രം മുങ്ങി താന്നു പോകുന്നവരുണ്ട് നമ്മളിൽ ഒത്തിരി പേരില്ലേ. ജീവിതം തന്നെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ ഒരു ഘട്ടത്തിലൂടെയൊക്കെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേൾക്കാനുള്ള മനസ്സ് തരിക. സോ അതൊന്ന് കേൾക്കുക, ജീവിതത്തിൽ പകർത്താനായിട്ട് ശ്രമിക്കുക, ചിന്തിക്കാനായിട്ടൊന്ന് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്താനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ജീവിതത്തിൽ ഉയരങ്ങളിൽ എത്തണമെന്നും ചിന്തിക്കാത്തവരായിട്ട് ആരും ആരും തന്നെ ഉണ്ടാവത്തില്ല അല്ലെ. ജീവിതത്തിൽ ജയിക്കണം എന്ന് വിചാരിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. പക്ഷേ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടായിട്ടും ഒന്നും തന്നെ സാധ്യമാവുന്നില്ല, ഒന്നും തന്നെ അങ്ങ് നടക്കുന്നില്ല. എന്തുകൊണ്ടാ? നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കാത്തത് കൊണ്ടാണല്ലേ. നമ്മൾ അതിനു വേണ്ടി ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാത്തത് കൊണ്ടാണ്. നമ്മൾ അതിനു വേണ്ടി എന്ത് ചെയ്യണമെന്ന് ചിന്തിച്ച് തുടങ്ങാത്തത് കൊണ്ടാണ്. സോ നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തിന് വേണ്ടി ഒരു പ ഒരു ഒരു സ്റ്റെപ്പ് നിങ്ങൾ എടുത്ത് വെക്ക വെക്കുമ്പോൾ തന്നെ നിങ്ങൾ പാതി വിജയിച്ചു. സോ സോ നിങ്ങളുടെ വിജയം എന്ന് പറയുന്നത്, നിങ്ങളുടെ തോൽവി എന്ന് പറയുന്നത് ഇത് മറ്റൊരു വ്യക്തികളല്ല ഒരിക്കലും നിശ്ചയിക്കുന്നത്, നമ്മൾ തന്നെയാണ്. നമ്മുടെ ജീവിതം എങ്ങനെ ആയിരിക്കും എന്ന് നിശ്ചയിക്കുന്നത് നമ്മൾ തന്നെ ആയിരിക്കും അല്ലേ. വിജയം തോൽവിയൊക്കെ നമ്മുടെ കയ്യിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ നമ്മൾക്കൊരു സ്വപ്നം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുവേണ്ടി പ്രയത്നിക്കാൻ നമ്മൾ തയ്യാറായിരിക്കണം. ഒരിക്കലെങ്കിലും സിംഹത്തെ പോലെ ആകാനായിട്ട് നമ്മൾ ശ്രമിക്കണം. സിംഹം എന്തുകൊണ്ടാണ്? സിംഹം കാട്ടിലെ വലിയ മൃഗമൊന്നുമല്ല അല്ലേ, വളരെ വേഗതയേറിയ മൃഗവും അല്ല, ഉയരം കൂടിയ മൃഗവും അല്ല. പക്ഷെ സിംഹം എന്നും തല ഉയർത്തി നിൽക്കുന്നു. ഈ സിംഹത്തെ കണ്ടാൽ മറ്റു മൃഗങ്ങൾ ഓടിപ്പോവുക, ഓ അത്രയധികം സിംഹത്തെ ഭയമാണ്, പേടിയാണ്, ജീവനം കൊണ്ട് ഓടുമല്ലേ. എന്തുകൊണ്ടാ സിംഹത്തിന് എന്തുകൊണ്ടാണ് ഇത്രയും തല ഉയർത്തി നിൽക്കാനായിട്ട് സാധിക്കുന്നത്? ആറ്റിറ്റ്യൂഡ്, സിംഹത്തിൻ്റെ കോൺഫിഡൻറ്റ്, താനാണ് ഏറ്റവും ശക്തൻ എന്നുള്ള സിംഹത്തിൻ്റെ ആ ഉറച്ച കോൺഫിഡൻറ്റ്, തനിക്കെന്തോ സാധ്യമാണ് എന്നുള്ള ഒരു കോൺഫിഡൻറ്റ്, എനിക്കാരെയും ഭയമില്ല എന്നുള്ള ഒരു കോൺഫിഡൻറ്റ്, ഞാൻ വിചാരിച്ചാൽ എന്തും എനിക്ക് നേടാൻ സാധിക്കും എന്നുള്ള ഒരു കോൺഫിഡൻറ്റ്. ആ ഒരു കോൺഫിഡൻറ്റ് തന്നെയാണ് സിംഹത്തെ തല ഉയർത്തി നിൽക്കാനായിട്ട് സഹായിക്കുന്നതല്ലേ. അതുകൊണ്ട് തന്നെയാണ് സിംഹം കാട്ടിലെ രാജാവായിട്ട് മാറിയത്.
നമ്മൾക്ക് വിചാരിച്ചാൽ, നമ്മൾ ഇതുപോലെ ഒന്ന് വിചാരിച്ചാൽ നമ്മൾക്കും രാജാവാകാം, നമ്മൾക്കും എന്ത് നേടാം. എന്തുകൊണ്ടാണ് സിംഹത്തിന് ഈ ആറ്റിറ്റ്യൂഡ് ഉണ്ടായത്? സിംഹം സിംഹം ഒരു ലക്ഷ്യത്തിൽ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൽ മാത്രമായിരിക്കും സിംഹത്തിൻ്റെ കണ്ണ് എന്ന് പറയുന്നത്. തൻ്റെ ഇരയിൽ മാത്രമായിരിക്കും തൻ്റെ കണ്ണ്. അതിനു വേണ്ടി കുതിച്ചു കുതിച്ച് പായും സിംഹം. തൻ്റെ ലക്ഷ്യത്തിന് വേണ്ടി അതിൽ മാത്രം കണ്ണ് വെച്ചുകൊണ്ട് കുതിച്ച് പായാൻ സിംഹം തയ്യാറാണ്. ഓടിപ്പിടിച്ച് തൻ്റെ ഇരയെ പിടിക്കാൻ സിംഹത്തിന് കഴിയും. കാരണം അത്രമാത്രം ഫോക്കസാണ് സിംഹം തൻ്റെ ലക്ഷ്യത്തിൽ. അത്രമാത്രം കോൺഫിഡൻ്റ് ആണ് സിംഹത്തിന് തന്നോട്. സോ അതുകൊണ്ട് തന്നെ സിംഹം ആരെയും ഭയക്കുന്നില്ല. തനിക്ക് മുമ്പിലുള്ള സാഹചര്യങ്ങളെ ഓർത്ത് ഭയക്കുന്നില്ല. തനിക്ക് മുമ്പിലുള്ള മറ്റ് ഒന്നിനെയും കുറിച്ച് ഓർക്കുന്നില്ല. തൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് തൻ്റെ തൻ്റെ ആഗ്രഹം എന്താണോ തൻ്റെ ഇരയിൽ മാത്രമായിരിക്കും സിംഹം ഫോക്കസ് ചെയ്യുന്നത്. അതിൽ മാത്രമായിരിക്കും അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. വേറെ എന്തിനെക്കുറിച്ച് അത് ഓർക്കുന്നില്ല, ഒന്നിനെക്കുറിച്ച് ഭയക്കുന്നില്ല, ആരെയും ഭയക്കുന്നില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡാണ്, ആ ഒരു കോൺഫിഡൻ്റാണ് സിംഹത്തെ രാജാവാക്കിയത്. ഈ ഒരു കോൺഫിഡൻറ്റോട് കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വലുതായിട്ട് തോന്നത്തില്ല. കാരണം നിങ്ങൾ പ്രശ്നങ്ങളെയാണ് വലുതായിട്ട് കാണുന്നത്, ലക്ഷ്യത്തിനെ അല്ല. നിങ്ങൾ ലക്ഷ്യത്തെ വലുതായിട്ട് കാണുക. അതുകൊണ്ട് തന്നെ ലക്ഷ്യത്തെ നിങ്ങൾ വലുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുറ്റിലുമുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് വളരെ ചെറുതായിട്ടേ തോന്നുകയുള്ളൂ. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ പ്രശ്നങ്ങളെയാണ് നമ്മൾ വലുതായിട്ട് കാണുന്നത്. ലക്ഷ്യം നമുക്ക് ചെറുതായി പോകുന്നു, അല്ലേ? അപ്പം എന്ത് സംഭവിക്കും? നമുക്കുള്ള ചുറ്റുമുള്ള ആളുകളെ ഭയന്നിട്ട്, അല്ലെങ്കിൽ നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ ഭയന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ പിറകോട്ട് പോകുന്നു. പിറകോട്ട് പോകുക മാത്രമല്ല, നമ്മുടെ ലക്ഷ്യത്തെ പാടെ നമ്മളെ പലരും ഉപേക്ഷിച്ചിട്ട് പോകുന്നവരും ഉണ്ട്, അല്ലേ? എന്തുകൊണ്ടാ? നമുക്ക് പ്രശ്നങ്ങളാണ് വലുതായിട്ട് കാണുന്നത്, നമ്മുടെ ലക്ഷ്യങ്ങൾ നമ്മൾ വലുതായിട്ട് കാണുന്നില്ല. സോ ലക്ഷ്യത്തെ മാത്രം ഫോക്കസ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക്, തൻ്റെ ലക്ഷ്യമാണ് ഏറ്റവും വലുത് എന്ന് തോന്നുന്ന ഒരു വ്യക്തിക്ക് ചുറ്റിലുമുള്ള പ്രശ്നങ്ങൾ വളരെ ചെറുതായിട്ട് തോന്നും. ആരെയും കണ്ട് ഭയക്കത്തില്ല, ഒന്നിനെ കണ്ട് ഭയക്കത്തില്ല, പിന്തിരിഞ്ഞ് ഓടുകയുമില്ല. കാരണം ആ വ്യക്തി ഫോക്കസ് ചെയ്യുന്നത് തൻ്റെ ലക്ഷ്യത്തിലേക്ക് മാത്രമാണ്, തൻ്റെ ലക്ഷ്യത്തിൽ മാത്രമാണ് അവൻ്റെ അവൻ്റെ കണ്ണുണ്ടാവുക. സോ അവൻ അവൻ അതിനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിരിക്കും. ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാൻ അവനക്ക് ശക്തിയുണ്ടാകും. മുന്നോട്ട് പോകണം, പോയേ പറ്റൂ എന്നുള്ള ഒരു ഉറച്ച തീരുമാനം അവൻ്റെ ഹൃദയത്തിലുണ്ടാകും. കാരണം അവൻ മൈൻഡ് സെറ്റ് ചെയ്തിരിക്കുക, മൈൻഡ് സെറ്റ് അങ്ങനെ ആക്കി വെച്ചിരിക്കുക, എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കണം, എനിക്ക് ജയിക്കണം എന്നുള്ളൊരു വാശി ഉണ്ടാകുന്ന ഒരു വ്യക്തിക്ക് സോ തനിക്ക് മുമ്പിൽ എന്ത് തന്നെ വന്നാലും, ഭൂമി തന്നെ കുലുങ്ങിയാലും അവനിക്കതൊരു പ്രശ്നമല്ല. അവൻ്റെ ലക്ഷ്യം, അവൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത് തൻ്റെ ഈ ആഗ്രഹം നേടണം എന്നുള്ളൊരു മാത്രമായിരിക്കും, അല്ലേ? സിംഹത്തെ പോലെ.
സോ നിങ്ങളും സിംഹത്തെ പോലെ ആകാനായിട്ട് ശ്രമിക്കുക. ആഗ്രഹങ്ങളുണ്ടാകും, ആഗ്രഹങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇരുന്നുണ്ട് അവിടെ തന്നെ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് സാധിക്കാൻ സാ പറ്റുകയില്ല. അതിനു വേണ്ടി നിങ്ങൾ സ്റ്റെപ്പ് എടുത്ത് വെക്കണം, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വെക്കണം. സ്ലോ ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, പേഷ്യൻസോട് കൂടി കൊണ്ടുപോകണം. പ്രതിസന്ധികളെ സ്ട്രോങ് ആയിട്ട് തരണം ചെയ്യാനുള്ള ഒരു മനക്കരുത്ത് ഉണ്ടാക്കിയെടുക്കണം. എന്തൊക്കെ വന്നാലും ആരൊക്കെ തളർത്തിയാലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ട് തന്നെ കുതിച്ച് പായണം, സിംഹത്തെ പോലെ കുതിച്ച് പായണം. സോ ഉറപ്പായിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സിംഹത്തെ പോലെ ആകാൻ ശ്രമിക്കുക, സിംഹത്തിൻ്റെ കോൺഫിഡൻറ്റ് ഉണ്ടാക്കിയെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാണ്. നത്തിങ് നത്തിങ് is impossible എന്ന് പറയാറുണ്ടല്ലേ? എന്തുകൊണ്ടാ? നടക്കാത്തതായിട്ട് ഒന്നുമില്ല. അത് നടക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ വിചാരിക്കണം. നമ്മൾ വിചാരിച്ചാൽ മാത്രം പോരാ, അതിനു വേണ്ടി കഷ്ടപ്പെടണം. എത്രമാത്രം നിങ്ങളെ വേദനിക്കാൻ നിങ്ങൾ തയ്യാറാണോ, എത്രമാത്രം നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറാണോ, അത്രയ്ക്കും നിങ്ങൾ നിങ്ങളുടെ വിജയത്തിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞു. പിന്നെ നിങ്ങൾ ആരെന്ത് വിചാരിച്ചാലും നിങ്ങളെ തോൽപ്പിക്കാൻ സാധ്യമല്ല. ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങളൊരു നല്ലൊരു കോൺഫിഡൻറ്റ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ സെറ്റാക്കി വെച്ചിരിക്കണം, ഞാൻ ജയിച്ചിരിക്കും എന്നുള്ള നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ സെറ്റാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ എന്ത് വന്നാലും നിങ്ങൾ മുന്നോട്ട് പോകും, പോയിരിക്കും, വിജയത്തിൽ എത്തിയിരിക്കും, അല്ലേ? അപ്പം എന്തായിരിക്കുക? സിംഹത്തെ പോലെ ആകാൻ ശ്രമിക്കുക. നടക്കാത്തതായിട്ട് ഒന്നുമില്ല, നിങ്ങൾ വിചാരിച്ചാൽ മാത്രം. എത്രമാത്രം കഷ്ടപ്പെടുന്നോ അത്രയധികം നിങ്ങൾക്ക് ഉയരങ്ങളിൽ ഉയരങ്ങളിലേക്ക് എത്താനായിട്ട് സാധിക്കും. പ്രശ്നങ്ങളെ ചെറുതായി കണ്ടിട്ട് നിങ്ങളുടെ ലക്ഷ്യത്തെ നിങ്ങൾ വലുതായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ചുറ്റിലുമുള്ളതൊന്നും ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നത്തില്ല. നിങ്ങളുടെ ലക്ഷ്യം എന്താണ് അതിൽ മാത്രം ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങളിപ്പോൾ സൈക്കിൾ സൈക്കിൾ പഠിക്കാനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, സൈക്കിളോ അല്ലെങ്കിൽ സൈക്കിൾ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിശീലനത്തിന് വന്നിരിക്കുന്ന ആൾ പറയും, നിൻ്റെ ലക്ഷ്യം നിൻ്റെ നീ നോ നോക്കേണ്ടത് മുന്നോട്ട് മാത്രമായിരിക്കണം, താഴോട്ട് നോക്കരുത്, താഴെയുള്ള കല്ലും ഇതൊന്നും നോക്കരുത്, തെറ്റിപ്പോകുമല്ലേ, തെറ്റിപ്പോകുന്നോ നമ്മൾ വീണ് പോകും. നമ്മുടെ ലക്ഷ്യം മുന്നോട്ട് മാത്രമായിരിക്കണം, മുന്നോട്ടായിരിക്കണം നമ്മുടെ ലക്ഷ്യം, പോകേണ്ടത് നമ്മൾ മുന്നോട്ടാണ്. സോ അല്ലേ, അങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തരിക. സോ അതുകൊണ്ട് തന്നെ അങ്ങനെ തന്നെ ആയിരിക്കണം. എന്ത് വന്നാലും താഴോട്ട് നോക്കരുത്, ചുറ്റിലകം നോക്കരുത്, നമ്മുടെ ഫോക്കസ് മുന്നോട്ട് മാത്രം, നമ്മുടെ ലക്ഷ്യം എന്താണോ അതിലോട്ട് മാത്രം, മുന്നോട്ട് മാത്രം നോക്കും, കുതിച്ചുയരുക. ചുറ്റിലുമുള്ളതൊന്നും നമ്മൾ കണ്ട് ഭയക്കരുത്, ഒന്നിനെയും ഭയക്കരുത്, ആരെയും ഭയക്കരുത്. താഴെയുള്ള കല്ലും മുള്ളും ഒന്നും കാണരുത്, കാണൂല. നിങ്ങളുടെ ലക്ഷ്യം മുന്നോട്ടാണെങ്കിൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള ഒന്നും കാണത്തില്ല.
കുതിച്ച് പായാൻ നിങ്ങൾക്ക് സാധിക്കും. താഴെയുള്ള കല്ലും മുള്ളും എല്ലാം തട്ടിത്തെറിപ്പിച്ച് നിങ്ങൾക്ക് കുതിച്ച് പായാനായിട്ട് സാധിക്കും. അങ്ങനെ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണുന്നവർ ബൈ, ടേക്ക് കെയർ.